Indian communist പാർട്ടികളിൽ ആദ്യമുണ്ടായത് CPI ആണെങ്കിലും ഇന്ന് സർവശക്തർ എന്ന് പറയുന്നത് CPM ആണ്. അക്കാര്യത്തിൽ പാർട്ടി പ്രവർത്തകർക്കോ അണികൾക്കോ എന്തിന് പൊതുജനങ്ങൾക്ക് പോലും വലിയ തർക്കമൊന്നും ഉണ്ടാകില്ല. ദേശീയ തലത്തിൽ തന്നെ CPIക്കുള്ളതിനേക്കാൾ ജനസ്വീകാര്യതയും വോട്ടും ജനപ്രതിനിധികളും സമ്പത്തും CPMന്റെ കരുത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഇടതു പ്രാതിനിധ്യത്തിലും വല്യേട്ടൻ ഭാവം CPMന് തന്നെയായതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കൂടുതൽ സീറ്റുകൾ നേടി ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി പ്രകടമാക്കുകയും വേണം. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 സംസ്ഥാനങ്ങളിൽ നിന്നായി 11 ലോക്സഭാ സീറ്റോ അല്ലെങ്കിൽ 6% വോട്ടോ നേടിയാൽ മാത്രമേ CPMന് ദേശീയ പാർട്ടിയായിട്ട് നിലനിൽക്കാൻ സാധിക്കൂ. CPMനെ സംബന്ധിച്ചിടത്തോളം ദേശീയ പാർട്ടിയായി നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ കേവലം അതൊരു മേൽവിലാസം മാത്രമല്ല. നരേന്ദ്രമോദി സർക്കാർ നേതൃത്വം നൽകുന്ന BJP വിരുദ്ധ ചേരിയുടെ ദേശീയ തലത്തിലെ നെടുന്തൂണാവുക എന്നാണ് അർത്ഥം. നിലവിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള 2ഉം കേരളത്തിൽ നിന്നുള്ള 1ഉമടക്കം 3 MP-മാർ മാത്രമാണ് CPMനുള്ളത്. ബംഗാളിലെ സ്ഥിതിക്ക് വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കാത്തതിനാൽ കേരളത്തിൽ നിന്നാണ് CPM പ്രധാനമായും ഈ കൂട നിറയ്ക്കേണ്ടി വരിക. മുഖ്യമന്ത്രി pinarayi vijayan എയും മകളെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന അഴിമതി ആരോപണങ്ങൾ, TP വധക്കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് പാർട്ടിക്കുണ്ടായ തിരിച്ചടി, ഇവയൊക്കെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ കക്ഷികൾ പ്രചരണായുധമാക്കും. എന്ന് വെച്ചാൽ ഒരു വിഷയത്തിലും വ്യക്തതയില്ലാതെ, ഒരു പ്രശ്നത്തിനും പരിഹാരമില്ലാതെ, അതേസമയം മുന്നിലുള്ള പ്രതിസന്ധികളെ ഓർത്ത് വല്ലാതെ ആശങ്കപ്പെടുന്ന ഒരു സ്ഥിതിയിലാണ് CPM. ഒന്നും രണ്ടും വിഷയമല്ല, അനവധി പ്രശ്നങ്ങളിൽ അത് പ്രകടവുമാണ്. മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഒതുങ്ങുന്ന ഒരു പ്രാദേശിക കക്ഷിയായി മാറിയിരിക്കുന്നു എന്നതിന് കാരണവും ഇത്തരത്തിൽ പാർട്ടി നടത്തിയ അഴിമതികൾ തന്നെയാണ്. അത് കേരളത്തിൽ മാത്രമല്ല, ബംഗാളിലും ത്രിപുരയിലും ഒക്കെയുണ്ട്. അപ്പോൾ CPM ഇന്ന് നേരിടുന്ന വലിയ പ്രശ്നം എന്ന് പറയുന്നത് ആശയപരമായ പ്രതിസന്ധിയാണ്. മാത്രമല്ല, കോൺഗ്രസുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള അവരുടെ ഇടയിലെ ചിന്താക്കുഴപ്പം CPMലെ ഐക്യം തന്നെ തകർത്ത് കളയുന്നു. rahul gandhi വീണ്ടും കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് മത്സരിക്കാൻ എത്തുന്നത് വയനാട്ടിലേക്കാണ്. അങ്ങനെയാണെങ്കിൽ അത് മുന്നണി സംവിധാനത്തിലെ പാളിച്ചയുടെ ഉദാഹരണമെന്ന് ഇടതു മുന്നണി തന്നെ എത്രയോ കാലമായി ചൂണ്ടിക്കാട്ടുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ എത്രയോ കാലമായി ചർച്ച ചെയ്യുന്നതുമാണ്. ഹൈദരാബാദിൽ നടന്ന പാർട്ടി കോൺഗ്രസിലും ഇതൊരു വലിയ പ്രശ്നമായി തന്നെ ഉയർന്നു വന്നിരുന്നു. അവസാനം കോൺഗ്രസുമായി നീക്കുപോക്കൊന്നുമില്ല എന്ന് ആ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കേണ്ടി വന്നു. sitaram yechury, ബംഗാൾ ഘടകം ഇവെല്ലാം അതിനെതിരായ ഒരു നിലപാട് സ്വീകരിച്ചത്. അവസാനം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു? ബംഗാളിലും തമിഴ്നാട്ടിലുമടക്കം കോൺഗ്രസുമായി കൈകോർക്കേണ്ടി വന്നു. പലയിടങ്ങളിലും പ്രതിഫലം പോലും ഇച്ഛിക്കാതെ Rahul Gandhiക്ക് പിന്തുണ കൊടുത്തു. ഏറ്റവും ഒടുവിൽ നടന്ന മണിപ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർ ഒന്നിച്ച് മത്സരിച്ചിരുന്നു. എന്നിട്ടെന്താ, ഒരിടത്തും ഒരിക്കലും വിജയം അവർക്കരികെ പോലും എത്തിയിട്ടില്ല.
കണ്ണൂരിൽ നടന്ന CPM party കോൺഗ്രസിലെയും പ്രധാന ചർച്ചാ വിഷയം ഇത് തന്നെയായിരുന്നു. ദൗർഭാഗ്യവശാൽ അതൊന്നും ചർച്ച ചെയ്യാൻ കേരളത്തിലെ രാഷ്ട്രീയത്തിന് കഴിയുന്നില്ല, ഒപ്പം മാധ്യമങ്ങൾക്കും കഴിയുന്നില്ല. 2% വോട്ടും 3 MP-മാരുമുള്ള കക്ഷിക്ക് വലിയ പ്രാധാന്യം കേരളത്തിലെ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ദൃശ്യമാധ്യമങ്ങളായെങ്കിലും അച്ചടി മാധ്യമങ്ങളാണെങ്കിലും ഈ പ്രാധാന്യം നൽകുന്നത് പോലെ ദേശീയ തലത്തിൽ ഒരു പ്രാധാന്യവും CPM-ന് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഏറെ ഗൗരവത്തോടെ CPM കാണുന്നത്. പ്രധാനമായും ദേശീയ പാർട്ടി എന്ന പദവി നിലനിർത്തിയാൽ മാത്രമേ അവർക്ക് BJPയുടെ ഒരു ബദലായി മാറാൻ കഴിയൂ. അതുപോലെ ലോക്സഭയിലെ അംഗസംഖ്യ രണ്ടക്കം കടക്കണം. അതിന് കേരളത്തിൽ നിന്നാണ് ഏറ്റവും സാധ്യതയെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് CPM വളരെ നിർണായകമായ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയത്. ഒരു PB അംഗം, 3 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, 3 MLA-മാർ, കൂടാതെ കാസർഗോഡ്, കണ്ണൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ ജില്ലാ സെക്രട്ടറിമാർ. അതായത് പാർട്ടി ശ്രേണിയിലുള്ള മുന്നിൽ നിൽക്കുന്ന ആളുകളെ തന്നെ ഈ പറയുന്ന ഗൗരവമായ മത്സരത്തിന് രംഗത്തിറക്കി. അപ്പോൾ തെരഞ്ഞെടുപ്പ് ഗോദയിലെ ഈ സീരിയസ് സ്വഭാവം തന്നെയാണ് CPM-ന്റെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രകടമായത്. നമുക്കറിയാം, 2004 ഒന്നാം UPA സർക്കാരിനെ ഇടതുപക്ഷത്ത് നിന്ന് പിന്തുണച്ച 61 പേരിൽ 43 പേരും CPM-ന്റെ MP-മാരായിരുന്നു. 10 പേരാകട്ടെ CPI-കാരും. അപ്പോൾ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ നയപരിപാടികൾ രൂപവൽക്കരിക്കുന്നതിൽ അന്ന് ഇടതുപക്ഷ കക്ഷികൾ വലിയ സ്വാധീനം തന്നെ ചെലുത്തി. അങ്ങനെ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം രാജ്യത്തിന് തന്നെ ബോധ്യപ്പെടുത്തിയതാണ്. പൂർണ്ണ സജ്ജമൊന്നും അല്ലെങ്കിലും ഇന്ത്യ സഖ്യത്തിലൂടെ BJP ഇതര സർക്കാർ എന്ന ലക്ഷ്യത്തിലെത്താൻ CPM പ്രധാനമായും കേരളത്തിൽ നിന്നുള്ള സീറ്റുകളിലാണ് ഇത്തവണയും കണ്ണുവെച്ചിരിക്കുന്നത്. ആഭ്യന്തര പ്രശ്നങ്ങളാലും മറ്റും CPM-ൽ നിന്ന് പുറത്തു പോകുന്നവരെയോ പാർട്ടി എപ്പോഴെങ്കിലും പുറത്താക്കുന്നവരെയോ നിലവിൽ CPI ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പ്രവണത ഈ അടുത്ത കാലത്ത് വർദ്ധിച്ചു വരികയാണ്. ഇത് പല ജില്ലകളിലും ആവർത്തിച്ചു. പലകുറി CPM വിമർശനത്തോടെ ഇത് വ്യക്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, CPM-ഉം CPI-യും തമ്മിൽ പ്രാദേശിക തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെയുള്ള പോരിന് വരെ ഇത് കാരണമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പോലും ബാധിക്കുന്ന തരത്തിൽ ഈ വിഷയങ്ങൾ രൂക്ഷമാകുന്നതോടെ ഇരു പാർട്ടികളുടെയും ജില്ലാ സംസ്ഥാന നേതൃത്വത്തിന് വരെ കാര്യമായി ഇടപെടൽ നടത്തേണ്ടി വന്നു. അപ്പോൾ CPM-ൽ നിന്ന് ഏറ്റവും അധികം കൊഴിഞ്ഞുപോക്കുണ്ടായത് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് നിയമസഭാ മണ്ഡലത്തിലായിരുന്നു. ആ ഭാഗം ഉൾപ്പെടുന്ന മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ പോലും ഇതിന്റെ പ്രതിഫലനം ഉണ്ടായേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം അവിടെ മത്സരിക്കുന്നത് CPIയുടെ സ്ഥാനാർത്ഥിയാ. കൂടാതെ CPI മത്സരിക്കുന്ന തിരുവനന്തപുരത്തും തൃശ്ശൂരും വയനാട്ടിലുമൊക്കെ ഇതേ പ്രതികാര ബുദ്ധി വെച്ച് പുലർത്തിയാൽ മുന്നണിയുടെ കെട്ടുറപ്പിന് അത് വലിയ ക്ഷീണമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഒടുവിൽ പരസ്പരം കാലുവാരൽ വേണ്ട, അങ്ങനെ സംഭവിച്ചാൽ കനൽ ഒരു തരി പോലുമില്ലാത്ത സ്ഥിതി സംസ്ഥാനത്തുണ്ടാകുമെന്ന് ഇരു പാർട്ടികളും തിരിച്ചറിഞ്ഞു.
അതുകൊണ്ട് തന്നെയാണ് വല്യേട്ടൻ പാർട്ടിയും ചെറിയേട്ടൻ പാർട്ടിയും തങ്ങളുടെ സീറ്റുകൾ ആദ്യം നേടിയെടുത്ത് ദേശീയ പാർട്ടി പദവി എന്ന ലക്ഷ്യത്തിൽ കണ്ണുവെച്ചുകൊണ്ട് മുന്നേറാൻ തീരുമാനിച്ചിരിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ CPMന് ഒരു പ്രസക്തിയുമില്ലാതായി എന്നതും സംഘടനാപരമായി പാർട്ടി വല്ലാതെ ക്ഷീണിച്ചുകൊണ്ടിരിക്കുകയാണെന്നതും പാർട്ടി കോൺഗ്രസ് അടക്കം CPM ചർച്ച ചെയ്തതാണ്. ഇതാണ് താഴെത്തട്ടിലുള്ള അണികളിലേക്കും എത്തിയിരിക്കുന്നത്. ഇപ്പൊ ബംഗാളിലെ കാര്യം മാത്രം എടുക്കാം. പലയിടത്തും CPM ഓഫീസുകളിൽ BJPയുടെ കൊടി ഉയർന്നു. ഇത് വളരെ നേരത്തെ തന്നെ രാജ്യം ചർച്ച ചെയ്തതാണ്. മാത്രമല്ല CPMന്റെ പല നേതാക്കൾക്കും പ്രാദേശിക തലത്തിലുള്ള അണികൾക്കുമൊക്കെ സംസ്ഥാനം തന്നെ വിട്ടുപോകേണ്ടി വന്നു. നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദാര്യം കൂടി നഷ്ടമായതോടെ ദേശീയ കക്ഷി എന്ന നിലയ്ക്കുള്ള അംഗീകാരം ഇനി നേടിയെടുക്കണം. അത് ജീവൻ മരണ പോരാട്ടത്തിലൂടെ നേടിയെടുക്കാനാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM ശ്രമിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിനുള്ള മുന്നൊരുക്കം എന്ന നിലയിൽ ഏതാനും മാസങ്ങളായി സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ തന്നെ വിപുലപ്പെടുത്തി വരികയായിരുന്നു. അതായത് സർക്കാരിന്റെ മേൽവിലാസത്തിലും പാർട്ടി സംവിധാനത്തിലുമായി നടത്തിയ നവകേരള സദസ്സ് ചലിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത് എന്ന ഒരു പ്രതിച്ഛായ ലക്ഷ്യമിട്ടാണ് അത് നടത്തിയത്. മന്ത്രിസഭ ഒന്നാകെ 140 മണ്ഡലങ്ങളിലും എത്തിയത് സർക്കാർ സംവിധാനത്തെ എന്ന പോലെ CPMിലെയും CPIയിലെയും ബ്രാഞ്ച് തലം വരെയുള്ള പാർട്ടി ഘടകങ്ങളെ സുസജ്ജരാക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായെന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടിയില്ല. ഇതൊക്കെ കാണിച്ചിട്ടും ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യരായി പാർട്ടിയും സർക്കാരും മാറി. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരുദോഷം സംസ്ഥാന സർക്കാരിന് മേൽ സ്വാഭാവികമായും വീഴാമെന്നിരിക്കെ അതിൻ്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയ വിവേചനം മൂലമാണെന്ന പ്രതീതി സൃഷ്ടിക്കാൻ പല ശ്രമങ്ങളും നടത്തി. അതെല്ലാം അതിൻ്റെ ഒരു പാരമ്യതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ചരിത്രത്തിൽ തന്നെ ആദ്യമായി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം മുടങ്ങിയ ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായി. ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന ആശങ്ക CPMനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ സംഘടനകളെല്ലാം തന്നെ സമരവുമായി രംഗത്തിറങ്ങി അവരുടെ കുടുംബജീവിതത്തെ അത് ബാധിച്ചു. മാത്രമല്ല മന്ത്രിസഭയും MLA-മാരും ഡൽഹിയിൽ നടത്തിയ സമരവും സാമ്പത്തിക കാര്യത്തിലുള്ള വിവേചനത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചതുമെല്ലാം പ്രതിസന്ധി കേന്ദ്രത്തിന്റെ സൃഷ്ടിയാണെന്ന പ്രതീതി ഉണ്ടാക്കാനായിരുന്നു. എന്നാൽ അതെല്ലാം പൊളിയുകയും സർക്കാർ ജീവനക്കാർ തന്നെ കേരളത്തിൽ ശമ്പളം ലഭിക്കാത്തതിനാൽ സമരരംഗത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുന്ന സ്ഥാനാർത്ഥികളെ ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എങ്കിലും തുടക്കത്തിലെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച് കളത്തിലിറങ്ങിയതിൻ്റെ ഒരു ഗുണം ഉണ്ടാകുമെന്ന് CPM പ്രതീക്ഷിക്കുന്നുണ്ട്. 4 സംസ്ഥാനങ്ങളിൽ നിന്നായി 11 ലോക്സഭാ സീറ്റ് നേടാനുള്ള പരിശ്രമമാണ് നടത്തുന്നത്. അതിൽ തന്നെ കേരളത്തിൽ നിന്ന് രണ്ടക്കം വേണമെന്നാണ് അവർ പരിശ്രമിക്കുന്നത്. അതിനുവേണ്ടി ജില്ലാ സെക്രട്ടറിമാരെ ഇറക്കുന്നു, PB അംഗങ്ങൾ, അതുപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ സെക്രട്ടറിമാർ, MLA-മാർ, അങ്ങനെ വലിയ തോതിലുള്ള ഒരു സന്നാഹം ഇറക്കുന്നത് ഈ CPMന്റെ ദേശീയ പാർട്ടി പദവി നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഇത് കേവലം ഒരു മേൽവിലാസം മാത്രമല്ല, ദേശീയ പാർട്ടിയായി നിലനിൽക്കുക എന്നുള്ളത് BJPക്ക് ഒരു വലിയ ബദലായി ഉയർന്നു വരാൻ ഈ ഇന്ത്യ മുന്നണിക്ക് സഹായകമാകണമെങ്കിൽ CPMന്റെ പിന്തുണ വേണം.
അതുകൊണ്ട് തന്നെ ഇത്തരം നടപടിക്രമങ്ങളിലൂടെ ജനമനസ്സുകൾ ഇടം പിടിക്കാനാകുമോ എന്നാണ് CPM ശ്രമിക്കുന്നത്. അതിന് താഴെ തട്ടിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. വർഗീയമായ ധ്രുവീകരണം നടത്തുന്നു എന്ന ആക്ഷേപം പല മണ്ഡലങ്ങളിലും നിലനിൽക്കുന്നു. എങ്കിലും ഈ പറയുന്ന ജനകീയ സ്വഭാവമുള്ള സ്ഥാനാർത്ഥികൾ രംഗത്തേക്ക് ഇറങ്ങിയതോടുകൂടി CPMന്റെ നിലവിലെ പ്രതിസന്ധികളിൽ നിന്നൊക്കെ പരിഹാരം തേടി അവരെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന് ഈ പറയുന്ന ജില്ലാ നേതൃത്വങ്ങൾ വിശ്വസിക്കുന്നു. ഈ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായ ഒരു കാറ്റ് വീശുകയൊക്കെ ചെയ്തിരുന്നു. ഇത്തവണ അങ്ങനെയുണ്ടെന്ന് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും CPMനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്. ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, ജനകീയരായ സ്ഥാനാർത്ഥികളെ ഇറക്കുന്നു. വളരെ സീനിയറായിട്ടുള്ള നേതാക്കൾ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രംഗത്ത് വരുന്നു. എന്തുകൊണ്ടെന്നാൽ സിറ്റിംഗ് MPമാരാണ് 19 ലോക്സഭാ മണ്ഡലങ്ങളിലും CPMന് എതിരിടേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് നേരിടേണ്ടി വരുന്നത്. അപ്പോൾ അവരുമായി ഒരു ജീവൻ മരണ പോരാട്ടം നടത്തണം. 20 അംഗ ലോക്സഭയിൽ ഒരു 10-ന് മുകളിലുള്ള സീറ്റ് നേടിയെടുക്കണം. ഇതിനു വേണ്ടിയിട്ട് കൃത്യമായ ധാരണയോടെ കൃത്യമായ പദ്ധതിയോടെ കളം പിടിക്കാനുള്ള ഒരുക്കങ്ങളാണ് CPM നടത്തി വരുന്നത്. അങ്ങനെ നടത്തിയെങ്കിൽ മാത്രമേ ഒരു ദേശീയ പാർട്ടി എന്ന പദവി നിലനിർത്താൻ CPMന് സാധിക്കൂ. എങ്കിൽ മാത്രമേ ജനങ്ങളുടെ മുമ്പിൽ ഇത് ഒരു വലിയ പാർട്ടിയാണെന്നും അവർ തങ്ങൾക്ക് സംരക്ഷണം നൽകുമെന്നും എല്ലാവിധ പിന്തുണയും തങ്ങൾ നൽകിയാൽ തങ്ങളെ കാത്തുരക്ഷിക്കുന്ന ഒരു സർക്കാരായി മാറുമെന്നും ഒക്കെ ജനങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ വിശ്വാസ്യത നേടിയെടുക്കാൻ CPMന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മിന്നുന്ന വിജയം ആവശ്യമാണ്.